ഉന്നതന്മാരായ സ്വാലിഹ്യങ്ങളായ ഔലിയാക്കന്മാരായ ഒരു വ്യക്തിക്ക് അംഗീകാരം നൽകുക എന്നത് സമൂഹത്തിൽ നിന്ന് എടുത്തുപോയപ്പോൾ പല വ്യക്തികൾ ചേർന്ന് ഒരു വ്യക്തിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്ന ഒരു ചിന്ത, ഇതാണ് മഹത്തായ samastha Kerala Jamiyyathul ഉലമയുടെ രൂപീകരണത്തിലേക്ക് വഴിവെച്ചിട്ടുള്ള പല കാരണങ്ങളിൽ ഒരു കാരണം. 1925 samastha Kerala Jamiyyathul ഉലമയുടെ ഒരു പഴയ രൂപം അവർ കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് ഒരു കൊല്ലത്തെ അധ്വാനമെടുത്തുകൊണ്ടാണ് 1926 samastha Kerala Jamiyyathul ഉലമയുടെ രൂപീകരണത്തിലേക്ക് പോകുന്നത്. ഈ ഒരു വർഷത്തിനിടയിൽ കേരളത്തിലെ ധാരാളം പണ്ഡിത മഹത്തുക്കളെ ഇവർ നേരിൽ ചെന്ന് സന്ദർശിച്ച് കേരളത്തിന്റെ നിലവിലുള്ള അവസ്ഥ, ആലിമ്യങ്ങൾ ഒരുമിച്ച് കൂടേണ്ടതിന്റെ സാഹചര്യം, മുസ്ലിം സമൂഹത്തെ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഇതെല്ലാം ചർച്ച ചെയ്യുകയുണ്ടായി. അതിലൊരുപാട് മഹത്തുക്കളായ ആളുകളെ, വലിയ വലിയ മുദരിസുമാരെ ഒക്കെ അവർ നേരിൽ കാണുകയുണ്ടായി. അവരിൽ നിന്നൊക്കെ ഉപദേശങ്ങൾ സ്വീകരിച്ച്, നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള 40 ആലിമീങ്ങളെ അണിനിരത്തി 1926 samastha Kerala Jamiyyathul ഉലമ എന്ന മഹത്തായ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ രൂപകൽപ്പന നടത്തുന്നത്. കേരളത്തിലെ അന്നത്തെ കാലത്ത് അറിയപ്പെട്ടിരുന്ന വലിയ ആരിഫീങ്ങൾ, ഔലിയാക്കന്മാർ, സയ്യിദന്മാർ തുടങ്ങിയ എല്ലാവരും അതിൽ അണിനിരന്നിട്ടുണ്ടായിരുന്നു.